VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് അങ്ങാടിയിൽ വിളംബര റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നടക്കാൻ പോകുന്ന ജൂലൈ 9 പണിമുടക്ക് ദിനത്തിൽ കടകൾ തുറക്കാതെയും വാഹനങ്ങൾ നിരത്തിലിറക്കാതെയും തൊഴിലാളികൾ പണിമുടക്കുകയും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ഈ നാടിന്റെ പോരാട്ടത്തിൽ പങ്കാളികളാവണം. നടക്കാൻ പോകുന്ന പണിമുടക്ക് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ളതാണ്. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്ക് ശക്തമായ താക്കീത് നൽകാനുള്ളതാണ്. ജീവിക്കാനുള്ള സമര പോരാട്ടമാണ്. ഈ
കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥമാണ് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ വിളംബര റാലി സംഘടിപ്പിച്ചത്. കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ഹരിദാസൻ മാസ്റ്റർ പതാക കൈമാറി തമ്പാനങ്ങാടി നിന്നും ആരംഭിച്ച വിളംബര റാലി പാണ്ടിക്കാട് അങ്ങാടിയിൽ സമാപിച്ചു.
കേന്ദ്ര സർക്കാരിനെതിരെ നടക്കുന്ന പണിമുടക്കം എല്ലാ അർത്ഥത്തിലും പൂർണ്ണമാക്കുന്നതിനു വേണ്ടി രാജ്യത്തെമ്പാടുമുള്ള തൊഴിലാളികളോടും കച്ചവട സ്ഥാപന ഉടമകളോടും യാത്രകൾ ഒഴിവാക്കിക്കൊണ്ട് നാട്ടുകാരുടെ സഹകരണമടക്കം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രചരണ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ സഖാവ് ഹമീദ് ചൂണ്ടിക്കാണിച്ചതുപോലെ 28-ലധികം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഐക്യ ട്രേഡ് യൂണിയൻ സംയുക്ത സമിതി ദേശീയ തലത്തിൽ ഈ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ പണിമുടക്കം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ മെയ് മാസം 20-ാം തീയതി നടക്കേണ്ടതായിരുന്നു. മെയ് 20-ന് പണിമുടക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി സംഘർഷം ഉയർന്നു വരികയും ഒരു യുദ്ധസമാനമായ അന്തരീക്ഷം ഇന്ത്യയിൽ ഉയർന്നു വരികയും ചെയ്ത സാഹചര്യത്തിൽ ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന് ഈ രാജ്യത്തോടാകെ ബാധ്യതയുണ്ട് എന്നതുകൊണ്ട് ആ പണിമുടക്കം താൽക്കാലികമായി മാറ്റിവെക്കുന്നതിന് വേണ്ടി തീരുമാനം.
AITUC ജില്ലാ കമ്മിറ്റി അംഗം നാസർ ഡിബോണ അധ്യക്ഷത വഹിച്ചു. ശങ്കരൻ കൊരമ്പയിൽ, P Ramdas, N T Haridasan, P Saleel, Balan Poolamanna, M Hameed, Jafar Allapra, A Zakir എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.